ഇമ്മ, ഇമ്മ, ഒന്ന് നീച്ചാണ് ഇമ്മ. നേരെ എത്രങ്ങാനും അയക്കണേ? ഈ നേരം വരെ ഒരു തുള്ളി കഞ്ഞിന്റെ വെള്ളം കുടിക്കണ്ട കൂട്ടം വല്ലതും ഉണ്ടോ? നീച്ചാണി. അവിടെ വെച്ചടാ, എനിക്കിപ്പോ വേണ്ട, കുറച്ച് കഴിച്ചട്ടെ. ഇനി എപ്പളാ? നേരെ ഇപ്പൊ തന്നെ 10 മണി കഴിഞ്ഞില്ലേ? ഇതിപ്പോ രണ്ടാമത്തെ വട്ടാണ് ഈ കഞ്ഞി ചൂടാക്കി എടുത്ത് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ എടുത്ത് കഞ്ഞി കുടിച്ചോളി. ഞാൻ അടുക്കളയിൽ എന്തൊക്കെ ഒരു പണി ഉണ്ടെന്ന് അറിയോ? നോലുമ്പ് നോറ്റി മനുഷ്യനെ ഇടങ്ങാറാക്കുക, അതന്നെ നിങ്ങളെ ഉദ്ദേശം. എന്റെ പണി എന്താച്ചാ പോയിട്ടടി. അന്നോട് ഞാനൊക്കെ പറഞ്ഞ കഞ്ഞി കൊണ്ട് വരാന്. എനിക്കാവുമ്പോ ഞാൻ എടുത്ത് കുടിച്ചോണ്ട്. ഇത് അഹങ്കാരാണ് നിങ്ങക്ക്. ഇമ്മമാരാകുമ്പോളേ ഇത്ര അഹങ്കാരം പാടില്ല. നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്തിന്റെ കുറവാ ഇവിടെ? നിങ്ങൾക്ക് നേരത്തിന് നേരത്തിന് കഞ്ഞി, ചോറ്, ചായ, വെള്ളം എന്ന് പറയുമ്പോഴേ കൊണ്ടു തരാൻ ആളുണ്ടായിട്ടാണ് നിങ്ങളൊപ്പം. ആരും ഇല്ലാതായേക്കണം, അപ്പൊ അറിയാം നിങ്ങൾക്ക് ഇതിന്റെ അവസ്ഥ.
എന്താ സുമയ ഇവിടുന്ന് ഒച്ചയും വിളി?
ഇങ്ങോട്ട് നോക്കി നിങ്ങള്, ഇന്ന് നേരം വരുന്നിട്ടേ ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല. പനിയെന്നും പറഞ്ഞ് കിടക്കുക. നേരം 10 മണി കഴിഞ്ഞു, ഒരു തുള്ളി കഞ്ഞിതാ കുടിച്ചിട്ടില്ല. 2 വട്ടം ഞാൻ അത് ചൂടാക്കി കൊണ്ടുവച്ചിട്ട്. ഉള്ള കുട്ടി എന്നാ വിചാരം. എത്രങ്ങാനും ഗുളിക കുടിക്കാണ്ട് ചെറിയ കുട്ടികൾ ഇതിലും ഭേദാ.
ആ കഞ്ഞിനെടുത്താ ചെന്നാല് ഞാൻ കൊടുക്കാം ചെമ്മാക്ക്. നീ വന്ന് നീച്ചാണി. ആ ഒന്നിട്ട് നീച്ചാണി മെല്ലെ. ആ അങ്ങനെ പതുക്കെ നീച്ചി. ആ നീ കുറച്ച് കഞ്ഞി ഇങ്ങനെ കുടിച്ചാണ്. അതുകൂടി കുടിക്ക്.
കണ്ടില്ലേ, ഇപ്പൊ പനിയൊക്കെ എവിടെ പോയി? മകനെ കണ്ടപ്പോ പനിയൊക്കെ മാറി. മരുമോളെ കണ്ടാലല്ലേ അസുഖങ്ങളൊക്കെ. ആ കൊടുത്തോളി കൊടുത്തോളി, പനിയൊക്കെ മാറട്ടെ.
ഇജ്ജ് അടുക്കളയിൽ പോയിട്ട് എന്തിനാ എന്റെ പണിയെടുത്ത സുമയ്യ? എടി വയസ്സായി ഇജ്ജും ഞാനൊക്കെ അതേപോലെ തന്നെയാവും. ഇജ്ജെത്താ പോയി എടുത്താ പണി? ഇമ്മ നിങ്ങൾ ഇതും കൂടി കുടിച്ചാണി.
അപ്പൊ കഞ്ഞി വേണ്ടാത്ത കേടല്ലേ? ഇത്രയും നേരം ഞാൻ പിന്നാലെ കൊണ്ടു നടക്കിയിരുന്നു. വല്ലാത്ത സാധനം തന്നെ. നിങ്ങൾ ഉമ്മയും മകനും എന്താച്ചാ കാട്ടിക്കോളി. നമ്മള് പോവുകയാണേ, നമ്മള് പുറത്തുള്ളവരല്ലേ.
എന്താ ഇമ്മ ഇതൊക്കെ? നിങ്ങൾ കാരണം ഇപ്പൊ ഞാൻ അത് കേൾക്കേണ്ടി വന്നത്. ഈ വീട്ടില് മനസ്സമാധാനം സുഖം ഉണ്ടാണെങ്കിലേ നമ്മളെല്ലാരും ഒരേപോലെ ആക്കണം.
അതിനിപ്പോ ഞാനെന്താ വേണ്ടത്?
ആ കഞ്ഞിയോള് കൊടുന്നപ്പോഴേ നിങ്ങൾ ഇത്രയും തിരിഞ്ഞുന്നത് ആ വാങ്ങി കുടിച്ചൂടേനെയോ? നിങ്ങൾക്ക് ഇപ്പൊ അതിന് മാത്രം പനിയൊന്നുമില്ലല്ലോ.
നിങ്ങക്ക് രണ്ടാക്കും ഇന്നെ നോക്കാൻ കഴിച്ചില്ലെങ്കിൽ അത് പറഞ്ഞാ മതി. ഞാൻ എങ്ങോട്ടേലും ഇറങ്ങി പോയിക്കൊണ്ട് എന്നാ പോരെ?
കണ്ടോ, ഇതാണ് നിങ്ങളെ പ്രശ്നം. എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ചെറിയ കുട്ടികളെ സ്വഭാവം അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ കഞ്ഞിയുടെ കുടിച്ചാണ്.
മതിയെ കൊണ്ടുപോയിക്കോ.
ഇത് കുടിച്ച്
മതി.
ഇപ്പൊ തന്നെ നേരെ ഉച്ചയേക്കണേ. ഇനി ഉച്ചക്കത്തെ ചോറും തിന്നാനുള്ളതാണ്. നിങ്ങൾ കുടിച്ചാണ്.
സുമയ്യ, ആ അല്ല സുമയ്യ, ഇമ്മാന്റെ പനിക്ക് കുറവുണ്ടടി. ഓ, കൊറയണൊക്കെ സമയത്തിന് വല്ല മരുന്നും വെള്ളം കുടിച്ചെങ്കിലല്ലേ അതൊക്കെ ഒന്ന് കുറയുള്ളൂ ഇത്താത്ത. ഇത്രയും പ്രായമായില്ല, അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വേണോ? ഓ, മകൻ പറഞ്ഞെങ്കിൽ അതൊക്കെ അനുസരിക്കുള്ളൂ. മരുമൊക്കെ പുല്ല് വിലല്ലേ ഉള്ളൂ ഇവിടെ. ഇജ്ജ് അതൊന്നും കാര്യാക്കണ്ട സുമയ്യ. അന്നെ പോലെ ഒരുത്തിനെ കിട്ടിയ ഭാഗ്യം കരുതിയാ മതി. അത് ഇവിടെ ഉള്ളവർക്ക് കൂടി തോന്നണ്ടേ ഇത്താത്ത. ഇമ്മ, നിങ്ങക്ക് വെള്ളം എന്തെങ്കിലും കൊണ്ടുവരണോ?
ഇടക്കിടക്ക് വെള്ളം കാട്ടാ ഞാൻ എന്താ വല്ല കന്നുകാലിയറ്റെ?
ആ, എന്നാ അവിടെ കടന്നോളി. മകൻ വന്നിട്ടേ കാൽമ കടത്തി തന്നോളൂ ട്ടോ. അവിടെ കടന്നോളി.
കണ്ടില്ലേ നിങ്ങൾ ഉമ്മാന്റെ സ്വഭാവം? ഇതന്നെ, ഇതിന് മാത്രം ഒരു കുഴപ്പമില്ല. ഇജ്ജ് ചോദിക്കാൻ പറയാനൊന്നും നിക്കണ്ട. വല്ലാതെ താന്നു കൊടുത്തോളെ തലയിൽ കയറി കൊത്തേ ഉള്ളൂ. പിന്നെ പ്രായം കൂടി വരികയല്ലേ, അതങ്ങനെ ഉണ്ടാക്കുള്ളൂ. ഇജ്ജ് വല്ലത് വെച്ചിക്കണമെങ്കിൽ ആ റൂമിൽ കൊണ്ടുപോയി കൊടുത്താൽ നേരാകുമ്പോഴത്ത് തിന്നോട്ടെ, അതേ നടക്കുള്ളൂ. ഒന്നും പറയാൻ പോണ്ട. ഞാനേതായാലേ ഇനി പോയി നോക്കട്ടെ. ഇനി വന്നിട്ട് മുണ്ടാതെ പോയാൽ അത് മതിയാകും. താത്താ, പനിക്കൊരു കുറവില്ലല്ലേ? ആ കുഞ്ഞിമ്മുവോ? എങ്ങനെ കുറവുണ്ടാകാനാ കുഞ്ഞിമ്മുവോ? നോക്കാൻ ആളുണ്ടെങ്കിലല്ലേ ഇതൊക്കെ മാറുള്ളൂ. ഇവിടെ ഒരുത്തിയുള്ളോക്ക് അടുക്കളയിലൊന്ന് വന്നു നോക്കാൻ ഒഴിവുണ്ടോ? ഏതോ ഒരു നേരം അടുക്കളയിലല്ലേ പണിയായിട്ടും. ആ കടക്കണവർക്കൊരു കടത്തം കിട്ടും. ഓ തുടങ്ങിയോ? നിങ്ങളെ എങ്ങനെ നോക്കണം നമ്മ ഈ പറഞ്ഞു വരുന്നത്? ആരെങ്കിലും ഒന്ന് കണ്ടു കിട്ടിയാലുള്ള കുറ്റം മുഴുവനോ പറഞ്ഞു കൊടുക്കാൻ നിൽക്കുകയാണ്. ഇത്താത്ത, നിങ്ങളിതൊന്നും കേൾക്കാൻ നിക്കണ്ട കേട്ടോ. ഇമ്മ, നിങ്ങളൊരു കാര്യം വേണം. നിങ്ങൾ ഈ അയൽവക്കക്കാരോട് ഇവിടെയുള്ള കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ. അതത്ര നല്ലതല്ല. ആരും ഉണ്ടാവില്ല തിരിഞ്ഞു നോക്കാൻ, ഈ കണ്ടുകൂടാത്ത ഞാനേ ഉണ്ടാവുള്ളൂ. ഇത്താത്ത, നിങ്ങൾ പേരേലും വല്ല പണിയുണ്ടെങ്കിൽ അത് പോയെടുത്തോളിട്ടോ. ഇമ്മാന്റെ തൊള്ളേ കിടക്കണ കേൾക്കാൻ നിൽക്കണ്ട. വയസ്സായി കരുതി ഇങ്ങനെ ഉണ്ടോ ഒരു വർത്താനം? ഞാൻ പോകണാത്ത, ഞാനൊരു പ്രശ്നത്തിനൊന്നുമില്ല. ഞാൻ നിങ്ങക്ക് സുഖമില്ലാന്ന് പറഞ്ഞപ്പോ ഒന്ന് വന്നു നോക്കിയതാണ്. ഞാൻ പോയിട്ടോ. ഇജ്ജെന്തിനാ പോണത്? ഇജ്ജ് എവിടേക്കും പോണില്ല, അവിടെ ഇരുന്ന അന്നെ ഓളെ ഇറക്കി വിട്ടേനെ. ഓങ്ങോട്ട് വരട്ടെ. ഓൻ വന്നിട്ട് ഓനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആ ഓളങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. ഓളാ ഇവിടുത്തെ ഭരണം. അതിനേ ഞാൻ ഇവിടെ ജീവിച്ചിരിക്കുമ്പോ പറ്റൂല. ആ അവിടെ ഇരുന്നാ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി. ഓളെ ഇവിടെ ഞാൻ ഭരിക്കാൻ സമ്മതിച്ചൂല.